നമസ്കാരം. ഇസ്രായേലിന് നൽകാമെന്ന് ഏറ്റിരുന്ന വൻ പ്രഹരശേഷിയുള്ള ആയുധശേഖരത്തിലെ പകുതിയോളം അമേരിക്ക ഇസ്രായേലിലേക്ക് അയച്ചു. നേരത്തെ ഇസ്രായേലിലേക്കുള്ള ഇത്തരത്തിലുള്ള വൻ പ്രഹരശേഷിയുള്ള ആയുധങ്ങളുടെ വിതരണം നിർത്തിവെക്കാൻ ബൈഡൻ ഭരണകൂടം ഉത്തരവിട്ടിരിക്കുകയായിരുന്നു. ഈ അതീവ പ്രഹരശേഷിയുള്ള ബോംബുകൾ റഫായിലെ ജനവാസ മേഖലകളിലേക്ക് israel ആക്രമണത്തിന് ഉപയോഗിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് ബൈഡൻ ഭരണകൂടം ഈ ശക്തമായ ആയുധങ്ങളുടെ വിതരണം നിർത്തിവച്ചിരുന്നത്. ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുക്കാൻ അന്ന് ബൈഡൻ ഭരണകൂടം നിർബന്ധിതരാകുകയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജോ ബൈഡൻ്റെ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ഇത്തരത്തിലുള്ള മാരകമായ ആയുധങ്ങൾ, വൻ പ്രഹരശേഷിയുള്ള ഈ ആയുധങ്ങൾ ഇസ്രായേലിന് നൽകുന്നതിനോട് ശക്തമായ എതിർപ്പ് അന്ന് പലരും രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതിന് തൊട്ട് പിന്നാലെ israel പ്രധാനമന്ത്രി benjamin netanyahu തങ്ങൾക്ക് ആയുധം തരാമെന്ന് ഏറ്റിട്ട് അമേരിക്ക ആ തീരുമാനം മരവിപ്പിച്ചതിനെതിരെ രൂക്ഷമായ വിമർശനവുമായിട്ടാണ് രംഗത്തെത്തിയത്. അമേരിക്കയ്ക്കെതിരെ അന്ന് നെതന്യാഹു അതിശക്തമായ തോതിലുള്ള വിമർശനം നടത്തിയത് അമേരിക്കയെ ചൊടിപ്പിക്കുക തന്നെ ചെയ്തിരുന്നു. എന്തായാലും അമേരിക്ക ഇസ്രായേലിന് നൽകാമെന്ന് ഏറ്റിരുന്ന ആയുധങ്ങൾ നൽകുക തന്നെ ചെയ്യുമെന്നും പക്ഷേ ഇപ്പോൾ അതിന് സാധ്യമല്ല എന്നുമാണ് അന്ന് ബൈഡൻ ഭരണകൂടം വ്യക്തമാക്കിയിരുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ അത് കൊടുത്താൽ വലിയ തോതിലുള്ള മനുഷ്യ കൂട്ടക്കൊലയ്ക്ക് തങ്ങളും കൂടി ഉത്തരവാദികളാകേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് ഇത് നൽകാൻ ഇപ്പോൾ തടസ്സമായി വന്നത് എന്നാണ് അമേരിക്കൻ ഭരണകൂടം അന്ന് വ്യക്തമാക്കിയത്. ഏതായാലും ഇതിൻ്റെ പേരിൽ അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം വഷളാകും എന്ന് വന്ന സാഹചര്യത്തിൽ അന്ന് ഇസ്രായേലിൽ നിന്നുള്ള ഒരു ഉന്നതതല പ്രതിനിധി സംഘം അമേരിക്കയിലെത്തുകയും അവിടുത്തെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായും ഭരണാധികാരികളുമായും എല്ലാം തന്നെ ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. israel പ്രതിരോധ മന്ത്രി യൗ ഗാലന്റിൻ്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘമാണ് അമേരിക്കയിലെത്തി അവിടുത്തെ അധികൃതരുമായി ഇക്കാര്യത്തിൽ ചർച്ച നടത്തിയത്. അന്നും അമേരിക്ക വെളിപ്പെടുത്തിയ ഒരു കാര്യം, റഫ മേഖലയിലെ ജനവാസ മേഖലകളിൽ ഒരു കാരണവശാലും ഈ ബോംബുകൾ ഉപയോഗിച്ച് israel ആക്രമണം നടത്താൻ പാടില്ല എന്നും അത്തരത്തിലൊന്ന് സംഭവിക്കും എന്ന് കരുതുന്നത് കൊണ്ടാണ് തങ്ങൾ ഈ ആയുധങ്ങൾ നൽകാത്തത് എന്നുമാണ്. കൂടാതെ ആ ദിവസങ്ങളിൽ തന്നെ അമേരിക്കയിൽ നിന്ന് israel $1 ബില്യൺ ആയുധങ്ങൾ വാങ്ങാനുള്ള കരാറിൽ അന്ന് ധാരണയാവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഏതായാലും റഫ മേഖലയിൽ നിന്ന് ഏതാണ്ട് അവിടുത്തെ അഭയാർത്ഥികളൊക്കെ തന്നെ ഒഴിഞ്ഞു പോയിരിക്കുന്നു. ഇനി അവിടെ അവശേഷിക്കുന്നത് ഒരുപക്ഷെ ഹമാസ് തീവ്രവാദികളും അവരുടെ അനുയായികളുമാണ് എന്ന് അമേരിക്കയ്ക്ക് കൂടി വ്യക്തമായ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വൻ ബോംബ് ശേഖരം, അതീവ പ്രഹരശേഷിയുള്ള ബോംബ് ശേഖരം ഇപ്പോൾ ഇസ്രായേലിലേക്ക് അയക്കുന്നത്. കൂടാതെ ഇപ്പോൾ അയച്ച ബോംബ് ശേഖരത്തെക്കാൾ പ്രഹരശേഷിയുള്ള, അതീവ പ്രഹരശേഷിയുള്ള മറ്റൊരു വലിയ ബോംബ് ശേഖരവും അമേരിക്ക ഇപ്പോൾ അങ്ങോട്ട് വിതരണം ചെയ്യുന്നത് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ യുദ്ധത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായാൽ ആ ആയുധങ്ങളും കൂടി അമേരിക്ക നൽകാനാണ് സാധ്യത. അമേരിക്കയും ഇസ്രായേലും തമ്മിൽ വർഷങ്ങളായി തുടരുന്ന പ്രതിരോധ മേഖലയിലെ സഹകരണം തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു സഹായം നൽകുന്നതിന് അമേരിക്കയെ പ്രേരിപ്പിക്കുന്നത്. മാത്രവുമല്ല, ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് അമേരിക്കയുടെ കൂടി ലക്ഷ്യമാണ് എന്നുള്ളത് കൊണ്ടും ഇറാനെ നിലയ്ക്ക് നിർത്തണം എന്നുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം അമേരിക്കയ്ക്ക് ഉള്ളത് കൊണ്ടുമായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിൽ ഇപ്പോൾ തന്നെ അതൊരു അഭിപ്രായ ഭിന്നതയിലേക്ക് പോകാതെ ഈ വൻ ആയുധശേഖരം ഇപ്പോൾ ഇസ്രായേലിലേക്ക് അയക്കാൻ ബൈഡൻ ഭരണകൂടം തീരുമാനിച്ചിട്ടുള്ളത്.